ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
തിരുവോണനാളിന് 3 നാൾ മാത്രം ശേഷിക്കെ muvattupuzha നഗരത്തിലെ വിപണി കൈയടക്കി കായവറുത്തതും ശർക്കര വരട്ടിയും. കൊതിയോളം മണവും മഞ്ഞ നിറവുമായി നഗരത്തിലെത്തുന്നവരെ ആകർഷിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ശർക്കര വരട്ടിയും കായവറുത്തതും. പൊന്നോണനാളിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഓണസദ്യയിലെ പ്രധാന താരമായ ഉപ്പേരിക്കും ശർക്കര വരട്ടിക്കും ആവശ്യക്കാരേറുന്നു. ഓണനാളിന് 3 നാൾ ശേഷിക്കെ തിളച്ചുമറിയുന്ന എണ്ണയിൽ കായ വറുക്കുന്നതിന്റെയും ശർക്കര ലായനിയിൽ മുങ്ങി മധുരമൂറുന്ന ശർക്കര വരട്ടി ഉണ്ടാക്കുന്നതിന്റെയും കാഴ്ച നഗരത്തിൽ സുലഭമായിരിക്കുകയാണ്. കൊതിയൂറുന്ന മണവും മഞ്ഞ നിറവുമായി നഗരത്തിലെത്തുന്നവരെ ആകർഷിക്കാൻ കായ വറുത്തതും ശർക്കര വരട്ടിയും ഒരുങ്ങിക്കഴിഞ്ഞു. muvattupuzha യിലെ ബേക്കറികളിലും മറ്റും ഓണം സ്പെഷ്യൽ വിഭവങ്ങളായ ഉപ്പേരിയും ശർക്കര വരട്ടിയും സ്ഥാനം കൈയടക്കിയിരിക്കുകയാണ്. ഓണത്തിന്റെ രുചിവൈവിധ്യങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുന്ന ഉപ്പേരിക്കാണ് ആരാധകർ കൂടുതൽ. കിലോയ്ക്ക് 400 മുതൽ 440 രൂപ വരെയാണ് ഇരു താരങ്ങൾക്കും muvattupuzha യിലെ വിപണി വില. നേന്ത്രക്കായ്ക്ക് വില കുറവാണെങ്കിലും വെളിച്ചെണ്ണയുടെ വില അല്പം ഉയർന്നു നിൽക്കുന്നതാണ് കായ വറുത്തതും ശർക്കര വരട്ടിയും 400 കടക്കാൻ കാരണമെന്ന് വെള്ളൂർക്കുന്നത്ത് പ്രവർത്തിക്കുന്ന കേരള ചിപ്സ് ഉടമ ബിജോ പറഞ്ഞു.
ഓണം കുഴപ്പമില്ല, പക്ഷേ പൊതുവേ ഒരു മന്ദഗതിയുണ്ട്. മാറി വരുന്നൊരു പ്രതീക്ഷയുണ്ട്. 2-3 ദിവസം കൂടെ ഉണ്ടല്ലോ. ഇവിടെ ചിപ്സ്, മിച്ചറ്, പക്കാവട, ഓണത്തിൻ്റേതായിട്ട് സ്പെഷ്യലായിട്ട് ശർക്കര വരട്ടി, കൊടവട്ടയ്ക്ക, ചിപ്സ്, നാലുപ്പേരി, അങ്ങനെയുള്ള എല്ലാ ഐറ്റവും ഉണ്ട്. വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ നല്ല വിലയുണ്ട്. കായ്ക്ക് വില കുറവുണ്ട്, പക്ഷേ വെളിച്ചെണ്ണ നല്ല വിലയുണ്ട്. നമ്മളെല്ലാ ഐറ്റവും വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ വെളിച്ചെണ്ണയുടേതായ വിലയിൽ ഒരു ചെറിയൊരു മാറ്റമുണ്ട്. ശർക്കര വരട്ടിയൊക്കെ കിലോ 400 രൂപ, 400, 440 ആ റേഞ്ച്. ചിപ്സും നാലുപ്പേരി എല്ലാം ഒരേ റേറ്റ് തന്നെയാണ്, ഏറെക്കുറെ ഒരേ റേറ്റ് തന്നെയാണ്. മാക്സിമം കുറച്ചാണ് കൊടുക്കുന്നത്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആൾക്കാർക്ക് കുറച്ച് കൊടുക്കാൻ നോക്കുന്നുണ്ട്, പറ്റുന്ന രീതിയിൽ ചെയ്യുന്നുമുണ്ട്.
വാഴയിലയുടെ ഇടതുഭാഗത്തായി വിളമ്പാൻ കായ വറുത്തതും ശർക്കര വരട്ടിയും ഇല്ലാതെ മലയാളിക്ക് ഓണമില്ല. താരതമ്യേന കച്ചവടമുണ്ടെങ്കിലും ഓണനാളുകളിൽ ലഭിക്കുന്ന ഉണർവ് വിപണിയിൽ ഇതുവരെയും പ്രകടമായിട്ടില്ല. വരും ദിവസങ്ങളിൽ കച്ചവടം കൂടുതൽ തകൃതിയാകുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. News desk, Muvattupuzha news.
33-ാം വാർഷികത്തോടനുബന്ധിച്ച് 33 വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.